അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ വെളുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു നിങ്ങൾക്ക് ചുറ്റുപാടും കണ്ടാലറിയാം, ഒരു അമ്പലത്തിൻ്റെ സെറ്റപ്പാണ്. തൊട്ടപ്പുറത്തൊരു അമ്പലം അല്ലേ, അവിടെ ഒരു അമ്പലമാണ്. അപ്പോൾ പഴയൊരു കെട്ടിടമാണ്, ഓടിട്ടൊരു പഴയൊരു ബിൽഡിങ്ങാണ്, ഒരു പഴയൊരു തറവാടെന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ രാവിലെ വന്ന് നോക്കിയപ്പോൾ ഒരു പാമ്പ് ഒരു എലീനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു ശങ്കുവരയനാണെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചപ്പോഴെനിക്കൊരു ഡൗട്ട് തോന്നി, മിക്കവാറും അത് കാട്ടുപാമ്പായിരിക്കാമെന്ന് തോന്നി. പക്ഷേ കെട്ടും വളയങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ എല്ലാവരും ശംഖുവരയൻ അല്ലെങ്കിൽ വെള്ളിക്കെട്ടൻ തെറ്റിദ്ധരിക്കുന്നൊരു പാമ്പാണ് കാട്ടുപാമ്പ്. ഒട്ടും വിഷമില്ലാത്തൊരു പാമ്പാണ്. അപ്പോൾ ഞാനിവിടെ എത്തുന്ന നേരം കൊണ്ട് എലീനെ മുഴുവനായിട്ട് വിഴുങ്ങിയിട്ട് അവിടെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇനി അടുത്തവരുടെ ഉന്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഹൈഡ് ഔട്ട് ചെയ്യുക, എവിടെയെങ്കിലും പോയി ഒളിക്കുക, ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ഒളിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതിനെ എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ട് റിലീസ് ചെയ്യുള്ളൂ. വിഷമില്ലാത്ത പാമ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ അധികം വേദനിപ്പിക്കാതെ, അധികം സമയം നമ്മുടെ കയ്യിൽ വെക്കാതെ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യം നിന്ന് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിത്താ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമ്മളിപ്പോൾ പൈപ്പും ബാഗും സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഫ്രെയിമും ബാഗും എടുത്തിട്ടുണ്ട്. നമ്മളിത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത്. ചിലപ്പോൾ എലീനെ വൊമിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഹുക്ക് എടുത്തരും, ബാക്കിൽ ഹുക്ക് ഇരിക്കണ്ട. വയറ്റിൽ എലിയുള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഓടാനൊന്നും പറ്റില്ല.
അപ്പോൾ വയറ്റിൽ എലികളൊന്നും തന്നെ പെട്ടെന്നൊന്നും മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഭയങ്കര വണ്ണം കുറവാണ്. പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ളൊരു എലീനെ എങ്ങനെയൊക്കെയോ പിടിച്ച് വിഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് ബാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.